നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെത്തി. ഇന്നു മുതൽ 3 ദിവസം സന്ദർശക വിലക്ക്. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലേക്ക് ഹെലികോപ്റ്ററിലെത്തി. ലോക്സഭാ വോട്ടെടുപ്പിന്റെ അവസാന ഘട്ടം മറ്റന്നാൾ നടക്കാനിരിക്കെയാണ് പ്രചാരണം പൂർത്തിയാകുന്ന ഇന്ന് വൈകിട്ട് മോദി വിവേകാനന്ദ സ്മാരകത്തിൽ ധ്യാനത്തിൽ പ്രവേശിക്കുക. നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കന്യാകുമാരി വിവേകാനന്ദ പാറയിൽ വ്യാഴാഴ്ച മുതൽ 3 ദിവസത്തേക്ക് സന്ദർശക വിലക്കേർപ്പെടുത്തി. ലണ്ടനിൽ മലയാളി പെൺകുട്ടിക്ക് വെടിയേറ്റു. ലണ്ടനിൽ മലയാളി പെൺകുട്ടിക്ക് വെടിയേറ്റു. പറവൂർ ഗോതുരുത്ത് സ്വദേശിയായ 10 വയസ്സുകാരി ലിസൺ മരിയയ്ക്കാണ് വെടിയേറ്റത്. ആനത്താഴത്ത് വിനയ അജീഷ് ദമ്പതികളുടെ മകളാണ് ലിസൺ മരിയ. 2 വർഷത്തിലേറെയായി ബർമിൻഹാമിലാണ് കുടുംബം താമസിക്കുന്നത്. ഇന്നലെ വൈകിട്ട് ലണ്ടനിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുമ്പോഴാണ് സംഭവം. ബൈക്കിലെത്തിയ സംഘം ഹോട്ടലിനോട് ചേർന്ന ജനലിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. കുട്ടിയുടെ തലയിൽ നെറ്റിയോട് ചേർന്നാണ് ആഴത്തിൽ മുറിവുള്ളത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയെങ്കിലും വെടിയുണ്ട പുറത്തെടുക്കാനായിട്ടില്ല. കുടുംബത്തിന് തൊട്ടടുത്തിരുന്ന ആളെ ആയിരുന്നു അക്രമി സംഘം ലക്ഷ്യമിട്ടതെന്നാണ് വിവരം. കോഴിക്കോട് സൗത്ത് ബീച്ചിൽ ഏഴു പേർക്ക് ഇടിമിന്നലേറ്റ് പരിക്ക്. കോഴിക്കോട് സൗത്ത് ബീച്ചിൽ ഇടിമിന്നലേറ്റ് ഏഴു പേർക്ക് പരിക്ക്. ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. ചാപ്പയിൽ സ്വദേശികളായ മനാഫ്, സുബൈർ, അനിൽ അഷ്റഫ്, സലീം, അബ്ദുൾ ലത്തീഫ്, ജംഷീർ എന്നിവർക്കാണ് പരിക്ക്. എല്ലാവരും ബീച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതരാവസ്ഥയിലുള്ള ആൾ അതിതീവ്ര വിഭാഗത്തിലാണ് കഴിയുന്നത്. മിന്നലേറ്റവരിൽ ഒരാൾ മത്സ്യം വാങ്ങാനെത്തിയ ആളും ബാക്കിയുള്ളവർ മത്സ്യത്തൊഴിലാളികളുമാണ്. ഒരാളെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കോഴിക്കോട് ഇന്ന് യെല്ലോ അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത 3 മണിക്കൂറിൽ കോഴിക്കോട്ടെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയതോ നേരിയതോ മിതമായതോ ആയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പാലക്കാട് വീട്ടമ്മയും സുഹൃത്തും മരിച്ച നിലയിൽ. പാലക്കാട് കോങ്ങാട് അഴിയന്നൂരിലാണ് സംഭവം. പുളിയാനി വീട്ടിൽ കുഞ്ഞിലക്ഷ്മി, അയൽവാസി ദീപേഷ് എന്നിവരാണ് കൃഷിയിടത്തോട് ചേർന്നുള്ള ഷെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവർക്കും 38 വയസ്സായിരുന്നു. മൃതദേഹങ്ങളുടെ സമീപത്ത് നിന്ന് വിഷക്കുപ്പിയും കണ്ടെത്തിയിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ട്രെയിനിൽ സ്ത്രീവേഷം ധരിച്ചെത്തി മോഷണം, പ്രതി പിടിയിൽ. മലപ്പുറം സ്വദേശി സുഹൈലിന്റെ ബാഗാണ് മോഷണം പോയത്. സംഭവത്തിൽ അസം താസ്പൂർ സ്വദേശി അസദുൽ അലിയെ ആലുവ പോലീസ് അറസ്റ്റ് ചെയ്തു. നാട്ടിലേക്ക് പോകാനായി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായിരുന്നു സുഹൈൽ. പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയ പ്രധാന രേഖകൾ ബാഗിലുണ്ടായിരുന്നു.
ഹരിപ്പാട് വീടിനോട് ചേർന്ന ഷെഡിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറുകൾ കത്തി നശിച്ചു. കാർത്തികപ്പള്ളി മഹാദേവിക്കാട് കായിപ്പുറത്ത് പുതുവൽ പ്രകാശിന്റെ സ്കൂട്ടറുകളാണ് കത്തി നശിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ തീ ഉയരുന്നത് കണ്ട് പ്രകാശ് വീട് തുറന്ന് പുറത്തെത്തിയപ്പോഴേക്കും സ്കൂട്ടറുകളിൽ ഒന്ന് പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. മറ്റൊന്നിന് ഭാഗികമായി തീപിടിച്ച് കേടുപാടുകൾ സംഭവിച്ചു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ശക്തമായ മഴയുണ്ടായിരുന്ന സമയത്തും തീപിടുത്തം ഉണ്ടായതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമം. എയർ ഇന്ത്യ ക്യാബിൻ ക്രൂ പിടിയിൽ. കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് സംഭവം. കൊൽക്കത്ത സ്വദേശി സുരഫി ഖാത്തൂണാണ് പിടിയിലായത്. 960 ഗ്രാം സ്വർണമാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്ക് വന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ ക്യാബിൻ ക്രൂ ആയിരുന്നു സുരഭി. മലദ്വാരത്തിൽ സ്വർണം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത് ക്യാബിൻ ക്രൂ പിടിയിലാവുന്ന ഇന്ത്യയിലെ ആദ്യ സംഭവമാണിതെന്ന് ഡിആർഐ പ്രതികരിച്ചു. ഡ്യൂപ്ലിക്കേറ്റ് ആർസി എടുക്കാൻ ഇനി പോലീസ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. വാഹനങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആർസി എടുക്കാൻ ഇനി മുതൽ പോലീസ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് ഗതാഗത വകുപ്പിന്റെ ഉത്തരവ്. ആർസി ബുക്ക് നഷ്ടപ്പെട്ടാൽ വാഹനം രജിസ്റ്റർ ചെയ്ത ആർടി ഓഫീസിൽ അപേക്ഷിച്ചാൽ മതി. ഇത് സംബന്ധിച്ച് ഗതാഗത വകുപ്പ് പുതിയ ഉത്തരവ് പുറത്തിറക്കി. തിരുവനന്തപുരത്ത് ബലൂണും പട്ടവും പറത്തുന്നതിന് നിരോധനം. തിരുവനന്തപുരം വിമാനത്താവള പരിസരത്ത് ബലൂണുകൾ, പട്ടം എന്നിവ പറത്തുന്നത് നിരോധിച്ചു. സ്കൈവേർഡ്, ലേസർ ബീം ലൈറ്റുകൾ, ഹൈറൈസർ, ക്രാക്കറുകൾ ഉപയോഗിക്കരുതെന്നും നിർദ്ദേശം. 5 കിലോമീറ്റർ ചുറ്റളവിലാണ് നിരോധനം ഏർപ്പെടുത്തിയത്. സിറ്റി പോലീസ് കമ്മീഷണറുടേതാണ് ഉത്തരവ്. വിമാന ലാൻഡിംഗ് ദിശയിലേക്ക് ലൈറ്റുകൾ മിന്നിക്കുന്നത് അപകടത്തിനിടയാക്കുമെന്ന് കണ്ടെത്തിയിരുന്നു. വ്യോമഗതാഗത സുരക്ഷ മുൻനിർത്തിയാണ് നടപടി. സംസ്ഥാനത്ത് വീണ്ടും പക്ഷിപ്പനി. താറാവുകൾ കൂട്ടത്തോടെ ചത്തു. കോട്ടയം പായിപ്പാട് താറാവുകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. പുത്തൻപുരയിൽ ഔസേപ്പ് മാത്യു എന്നയാൾ വളർത്തിയ താറാവുകളിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. താറാവുകൾ കൂട്ടത്തോടെ ചത്തതിനെ തുടർന്ന് ഭോപ്പാലിലെ National Institute of High Security Animal Diseases ലാബിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. രോഗം കണ്ടെത്തിയ പ്രദേശത്തിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വളർത്തു പക്ഷികളെയും മൃഗസംരക്ഷണ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ ദയാവധം ചെയ്ത് ശാസ്ത്രീയമായി സംസ്കരിക്കും.